നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നേ തന്നെ തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള ചില പോരുകൾക്ക് തുടക്കമായി. സർക്കാരും ബി ജെ പിയുമാണ് ഏറ്റുമുട്ടിയത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നേ പ്രത്യേക പൂജകളെ ചൊല്ലിയായിരുന്നു തമിഴ്നാട്ടിൽ സർക്കാർ ബി ജെ പി പോര്. തമിഴ്നാട്ടിലെ ദേവസ്വം ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും അന്നദാനത്തിനും വിലക്കെന്ന് ബി ജെ പി ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം വകുപ്പ് ജീവനക്കാരന്റെ സംഭാഷണം എന്ന പേരിൽ ശബ്ദരേഖയും B J P Tamil Nadu സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ പുറത്തുവിട്ടു. അന്നദാനത്തിന്റെ രസീതുകൾ അടക്കം പുറത്തുവിട്ടു. സംസ്ഥാന സർക്കാരിന്റെ ഫാക്ട് ചെക്ക് വിഭാഗം ഈ ആരോപണത്തെ തള്ളി. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിന്റെ പേരിൽ അന്നദാനം നടക്കുന്നുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ബി ജെ പി വാക്പോർ രൂക്ഷമായിരുന്നു. തമിഴ്നാട്ടിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി പ്രത്യേക പൂജകൾക്കും അന്നദാനങ്ങൾക്കും അനുമതിയില്ല എന്ന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയും വിവാദം ശക്തമായിരുന്നു. പ്രത്യേക പൂജയോ അന്നദാനമോ നടത്തരുതെന്ന് സർക്കാർ വാക്കാൽ ദേവസ്വം ക്ഷേത്രങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെന്നായിരുന്നു ബി ജെ പി ഉയർത്തിയ ആരോപണം. എന്നാൽ ബി ജെ പിയുടെ ഈ ഒരു ആരോപണത്തെ സർക്കാർ തള്ളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് പ്രത്യേക പൂജകൾ നടത്തുന്നതിനും ജനങ്ങൾക്ക് കാണുന്നതിനായി ഒരുക്കിയ എൽ ഇ ഡി സ്ക്രീനുകൾ പിടിച്ചെടുത്ത തമിഴ്നാട് സർക്കാരിനെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. തമിഴ്നാട്ടിലെ ദേവസ്വം ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും അന്നദാനം നടത്തുന്നതിനും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ വലിയ സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ സ്റ്റാലിൻ സർക്കാർ പോലീസിനെ ഉപയോഗിച്ചതിനെതിരെ രംഗത്തെത്തി സ്ക്രീനുകൾ പിടിച്ചെടുത്തു. ഇതോടെ സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം സുപ്രീം കോടതിയെ സമീപിച്ചു. എൽ ഇ ഡി സ്ക്രീനോ അന്നദാനമോ വിലക്കരുതെന്ന് തമിഴ്നാട് സർക്കാരിന് സുപ്രീം കോടതി ഒടുവിൽ നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. അനുമതി തേടിയാൽ നിയമപരമായി അനുമതി നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം കൊടുത്തിരുന്നു. ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന പ്രദേശമെന്ന കാരണം ചൂണ്ടിക്കാട്ടി വിലക്കരുതെന്നായിരുന്നു Chief Justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്താണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണത്തിന് സജ്ജീകരിച്ച നാനൂറോളം സ്ക്രീനുകൾ തമിഴ്നാട് പോലീസ് പിടിച്ചെടുത്തത്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നടപടി സ്വീകരിച്ചത്. തമിഴ്നാട് പോലീസിന്റെ നടപടിക്കെതിരെ സംസ്ഥാന ബി ജെ പി നേതൃത്വം സുപ്രീം കോടതിയെ സമീപിക്കുകയും ഹർജി അന്ന് തന്നെ പരിഗണിക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.